നമസ്കാരം. ഉപ്പും മുളകും പ്രേക്ഷകരുടെ ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങളിൽ ഒന്നാണ് കേശു. ആ കേശുവിനെതിരെ ഇപ്പോൾ സൈബർ ആക്രമണം നടക്കുകയാണ്. കേശു എന്നറിയപ്പെടുന്ന നടൻ അൽസാബിത്തിന്റെ മാതാവ് തട്ടമിട്ടില്ല എന്നതിനെ ചൊല്ലിയാണ് സൈബർ പോര്. അൽസാബിത്തിനെതിരെ മതമൗലികവാദികൾ വളരെ മോശമായ രീതിയിലുള്ള സൈബർ ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം al sabith അവന്റെ മാതാവിനും സുഹൃത്തുക്കൾക്കും ഒപ്പമുള്ള ഒരു ചിത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സൈബർ ആക്രമണം. വിനോദയാത്രയുടെ ഭാഗമായി കാശ്മീരിലാണ് താരം ഇപ്പോഴുള്ളത്. ഇവിടെ നിന്നും chilling with my friend and family എന്ന കുറിപ്പോടുകൂടി താരം അമ്മയുടെയും കൂട്ടുകാരുടെയും ഒപ്പം നിൽക്കുന്ന ഒരു ചിത്രം പങ്കുവെക്കുകയായിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ മാതാവ് തലമറച്ചില്ല എന്ന് ചൂണ്ടിക്കാട്ടി മതമൗലികവാദികൾ രംഗത്തെത്തി. തലയിൽ തട്ടമില്ലാതെ നടക്കുന്ന ഉമ്മയെ അമ്മ എന്ന് വിളിക്കുന്നു, ഗേൾഫ്രണ്ടിന്റെ കൂടെ കറങ്ങുന്നു എന്നിങ്ങനെയൊക്കെയാണ് ഒരാളുടെ കമന്റ്. ഈ കമന്റിന് പിന്തുണ നൽകിക്കൊണ്ട് വളരെ പരുഷമായ പരാമർശങ്ങളുമായി മറ്റുള്ളവരും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതോടുകൂടി താരം മറുപടി നൽകി രംഗത്തെത്തി. എന്നാൽ എന്നിട്ടും സൈബർ ആക്രമണത്തിന് അറുതിയില്ല. ആക്രമണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതേസമയം അൽസാബിത്തിനെ പിന്തുണച്ചും നിരവധി പേർ രംഗത്തുണ്ട്. ഇതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല എന്നും താരത്തിന് ആളുകൾ നൽകുന്ന ഉപദേശം. നൊന്ത് പ്രസവിച്ച മാതാവിന് അമ്മ എന്ന് വിളിക്കുന്നത് കൊണ്ട് തെറ്റില്ല എന്നും ചിലർ പറയുന്നു. എന്തായാലും ഈ നാട്ടിലെ മതമൗലികവാദികൾ വർദ്ധിച്ചു വരുന്നു എന്ന് തന്നെയാണ് ഇത്തരം കമന്റുകൾ വ്യക്തമാക്കുന്നത്.